Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാഹി ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക്. ഒന്നാം ഘട്ട പോളിംഗ് ഇന്ന് ആരംഭിക്കുമ്പോൾ പുതുച്ചേരി സംസ്ഥാനത്ത് മാഹി ഉൾപ്പെടെ ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക്. മാഹിയിലാകെ 31,038 വോട്ടർമാരാണുള്ളത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 31 പോളിംഗ് ബൂത്തിലും വനിതകളാണ് നിയന്ത്രണം. ഇതിനു മുമ്പ് ഛത്തീസ്ഗഡിലാണ് ഇതുപോലെ വനിതകൾ മാത്രം ബൂത്തുകൾ നിയന്ത്രിച്ചിരുന്നത്. ലോക്സഭയുടെ ചരിത്രത്തിൽ ഒരു നിയമസഭാ മണ്ഡലത്തിലെ മുഴുവൻ ബൂത്തുകളുമാണ് മാഹിയിൽ വനിതകൾ നിയന്ത്രിക്കുന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായുള്ള ചർച്ചകൾ വിജയിച്ചതും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയും ലഭിച്ചതോടെയാണ് ഇക്കുറി പൂർണ്ണമായും ബൂത്തുകൾ വനിതാ ഉദ്യോഗസ്ഥർ നയിക്കുന്നത്. വനിതാ ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം നേരത്തെ പൂർത്തിയായിരുന്നു. 31 പോളിംഗ് ബൂത്തുകളിലും പോലീസും വനിതകളായിരിക്കും. NSS വളണ്ടിയർമാരുടെ സേവനവും ലഭ്യമാണ്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഛത്തീസ്ഗഡിൽ നോർത്ത് റായ്പൂരിലാണ് ആദ്യമായി വനിതകൾ മാത്രം നയിച്ച ബൂത്ത് സജ്ജമാക്കിയിരുന്നത്. തിരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി മാഹിയിലെ മദ്യശാലകൾ അടച്ചു. കേന്ദ്ര സേനയടക്കമുള്ള പോലീസ് സംഘം വാഹന പരിശോധന കർശനമാക്കുകയും ചെയ്തു. ബൂത്ത് തികച്ചും പരിസ്ഥിതി സൗഹൃദമാണ്. ഓല കൊണ്ട് ചെറിയ കുടിൽ പോലെയാണ് ഹെൽപ്പ് ഡെസ്ക് ഒരുക്കിയിട്ടുള്ളത്. പുതുച്ചേരി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാഹിയിലുള്ള 31 പോളിംഗ് ബൂത്തുകൾ പള്ളൂരിലെ VN Purushothaman higher secondary സ്കൂളുകളാണ് ഹരിതാഭമാക്കി മാതൃകാ പോളിംഗ് ബൂത്ത് ഒരുക്കിയിട്ടുള്ളത്. ഫെസ്റ്റിവൽ ഓഫ് ഇലക്ഷൻ എന്നാണ് ബൂത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. വോട്ടർമാർക്ക് ഇരിക്കാനും കുടിവെള്ളം നൽകുന്നതിനും സംവിധാനമുണ്ട്. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.